അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തവാഫുൽ വദാനെ കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. ഒരല്പം അതേക്കുറിച്ച് വിശദീകരിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. തവാഫുൽ വദാ, മക്കയോട് യാത്ര പറയുന്ന, മക്ക വിട്ടു പോരുന്ന എല്ലാവർക്കും തവാഫുൽ വദാ നിർബന്ധമാണ്. ആർക്കൊക്കെയാണ് നിർബന്ധം? അലാ കുല്ലിമൻ അറാദ മുഫാറഖത്ത മക്കത്ത ഇലാ മസാഫത്തിൽ ഖസുർ. മക്കയിൽ നിന്ന് 132 കിലോമീറ്റർ ദൂരെ പോകുന്നവർക്കെല്ലാം തവാഫുൽ വദാ നിർബന്ധമാണ്. മുത്തുലഖായിട്ട്, അതായത് ആ പോകുന്ന നാട്ടിലേക്കായാലും മറ്റു വല്ല പ്രദേശത്തേക്കായാലും ഉടനെ തിരിച്ചു വരുമെങ്കിലുമൊക്കെ മക്കയിൽ നിന്ന് 132 കിലോമീറ്റർ, അതായത് രണ്ട് മർഹല ദൂരം മസാഫത്തുൽ ഖസറിലേക്ക് 132 കിലോമീറ്റർ ദൂരത്തേക്ക് പോകുന്ന എല്ലാവർക്കും തവാഫുൽ വദാ നിർബന്ധമാണ്. അപ്പം ബദറിലേക്ക് സിയാറത്തിനോ അല്ലെങ്കിൽ മദീനയിലേക്കോ അല്ലെങ്കിൽ ത്വായിഫിൻ്റെ 132 കിലോമീറ്റർ ദൂരമുള്ള പ്രദേശങ്ങളിലേക്കോ ഒരാൾ പോവുകയാണ്, സിയാറത്തിന് പോവുകയാണ്, ഉടനെ തന്നെ വരും. എന്തായാലും മക്ക വിട്ട് 132 കിലോമീറ്റർ എവിടേക്ക് പോകുന്നുണ്ടെങ്കിലും ഉടൻ തിരിച്ചു വരുന്നുണ്ടെങ്കിലും ഒക്കെ അവർക്ക് തവാഫുൽ വദാ നിർബന്ധമാണ്. ഔ ഇലാ വത്തനിഹി, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുന്നവർക്ക്, അത് 132 കിലോമീറ്ററിൻ്റെ മുന്നെയാണ് സ്വന്തം നാട്, എന്നാലും നാട്ടിലേക്ക് പോകുന്നവർക്കും തവാഫുൽ വദാ നിർബന്ധമാണ്. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കാണ് തവാഫുൽ വദാ നിർബന്ധമുള്ളത്. വൈൻകാന ഖരീബൻ, സ്വന്തം നാട് 132 കിലോമീറ്ററിനേക്കാളും അടുത്താണ് നാട്, എന്നാലും നാട്ടിലേക്ക് മക്കയിൽ നിന്ന് പോകുമ്പോൾ അവരും തവാഫുൽ വദാ ചെയ്യൽ നിർബന്ധമാണ്. ഹയലുകാരിക്കും നിഫാസിക്കും തവാഫുൽ വദാ നിർബന്ധമല്ല. കുട്ടികൾക്കും തവാഫുൽ വദാ നിർബന്ധമാണ്. അപ്പോൾ ഹജ്ജിനോ ഉംറക്കോ അല്ലാതെയോ കുട്ടികളെ മാതാപിതാക്കൾ മക്കത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, തിരിച്ചു പോരുമ്പോൾ ആ കുട്ടികളെ കൊണ്ട് തവാഫുൽ വദാ ചെയ്യിക്കൽ നിർബന്ധമാണ് എന്നാണ് പ്രബലമായ നിയമം. രോഗികൾക്കും ഇത് നിർബന്ധമാണ്. അപ്പോൾ രോഗികൾ ഒരു നിലക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ വീൽ ചെയറിലോ മറ്റോ അവർ ചെയ്യണം. ചെയ്യണില്ലെങ്കിൽ അവർ തവാഫുൽ വദാ ഒഴിവാക്കിയാൽ, തവാഫുൽ വദാ നിർബന്ധമുള്ളവർ ഒഴിവാക്കിയാൽ അവർക്ക് ഫിദിയ കൊടുക്കണം, അറവ് നിർബന്ധമാണ് എന്നാണ് നിയമം. അതവർ ചെയ്യണം. പിന്നെ ഒരു നിലക്കും സാധിക്കാത്തവർ തവാഫുൽ വദാ സുന്നത്തേ ഉള്ളൂ എന്ന കൗലൊക്കെ പിടിക്കാം. ഏതായാലും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 132 കിലോമീറ്റർ എങ്ങനെ ദൂരെ പോവുകയാണെങ്കിലും അവർക്കൊക്കെ തവാഫുൽ വദാ നിർബന്ധമാണ്. അതിൻ്റെ കുറവുള്ള യാത്രയാണെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ മാത്രമേ നിർബന്ധമുള്ളൂ, അല്ലെങ്കിൽ തവാഫുൽ വദാ നിർബന്ധമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ഹവാഷിൽ മദനിയ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു ബഹുമാനപ്പെട്ട ഇമാം ഖുർദി റളിയല്ലാഹു തആലാനു പ്രത്യേകം എടുത്തുദ്ധരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അതായത് ഇത് 132 കിലോമീറ്റർ ദൂരയിലേക്ക് എവിടെ പോവുകയാണെങ്കിലും തവാഫുൽ വദാ നിർബന്ധമാണ്. അതിനേക്കാൾ ചുരുങ്ങിയ യാത്രയാണെങ്കിൽ വത്തനിലേക്കാണെങ്കിൽ മാത്രമേ നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് 132 കിലോമീറ്ററിൻ്റെ ചുരുക്കിയാണെങ്കിൽ വത്തന് സ്വന്തം നാട്ടിലേക്കാണെങ്കിലേ നിർബന്ധമുള്ളൂ, അല്ലെങ്കിൽ നിർബന്ധം ഇല്ല.
ഉദാഹരണം, മക്കയിൽ നിന്ന് ജിദ്ദയിൽ താമസിക്കുന്ന ഒരാളാണ്, സ്വന്തം നാടല്ല, ജിദ്ദയിൽ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവൻ ഉംറയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ തവാഫുൽ വദാ ഓന് നിർബന്ധമല്ല എന്നാണ്. വലാ യജിബു, അത് നിർബന്ധമല്ല. പിന്നെ എന്തേ ഉള്ളൂ? ബൽ യുസന്നു ലഹും, അവർക്കത് സുന്നത്താണ്, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ കാന ഖൈറ വത്നിഹി, നാടല്ലല്ലോ, നാടല്ലാത്തിടത്ത് അവിടെ മസാഫത്തുൽ ഖസ്റും ഇല്ല, 132 കിലോമീറ്റർ ഇല്ലാത്തിടത്ത് സുന്നത്ത് മാത്രമേ ഉള്ളൂ, നിർബന്ധം ഇല്ല. ഈ വിഷയം ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ഖുർദിയിലൊക്കെ വാള്യം 2 256 പറഞ്ഞിട്ടുണ്ട്. തവാഫുൽ വദാഇനെ കുറിച്ച് വിശദമായിട്ട് മഹല്ലി 2 125, തുഹ്ഫത്തുൽ മുഹ്താജ് 4 139, ഹവാഷി മദനിയ രണ്ടാം വാള്യം 125, മൗഹിബത്തുദിൽ ഫദൽ വാള്യം 6 320 പറഞ്ഞത്. ചില കാര്യം കൂടി പറയാം. ഈ വെള്ളിയാഴ്ചയൊക്കെ യാത്ര പോകേണ്ടവരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം മദീനയിലേക്ക് വെള്ളിയാഴ്ച പോകുമ്പം അവരെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നല്ലോണം ശ്രദ്ധിക്കണം. തവാഫുൽ വദാ കഴിഞ്ഞതിന് ശേഷം മക്കത്ത് തങ്ങാൻ പാടില്ല എന്നാണ്. ഇമ്രാനു മക്കയിൽ തങ്ങാൻ പാടില്ല, ആ മക്ക പരിസരത്തൊന്നും നിൽക്കാൻ പാടില്ല. അപ്പോൾ തവാഫുൽ വദാ കഴിഞ്ഞാൽ ഹറമിൽ നിന്ന് ഉടനെ തന്നെ പോകണം, യാത്ര പോകണം, അവിടെ ഒന്നും നിൽക്കാൻ പാടില്ല. അവിടെ പോയിട്ട് റൂമിൽ കുറേ അങ്ങനെ നിൽക്കുക, അതും പാടില്ല. ഇമ്രാനു മക്ക പറഞ്ഞാൽ ആ മക്കയിലുള്ള ആ വീട് കുടികളും താമസങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒന്നും നിൽക്കാൻ പാടില്ല. അപ്പോൾ തവാഫുൽ വദാ കഴിഞ്ഞാൽ ഓന് രണ്ടരകാലത്ത് സുന്നത്ത് സ്വീകരിക്കുക, വെള്ളം കുടിക്കുക, അതിൻ്റെ ശേഷം സുദീർഘമായി ദുആ ചെയ്യുക. ഇത് കഴിഞ്ഞാൽ അവൻ വേഗം തിരിച്ചു പോകണം. പോകുമ്പം ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകലൊന്നും അല്ല സുന്നത്ത്, നേരെ തന്നെ പോയാൽ മതി. ആ കാര്യം ബഹുമാനപ്പെട്ട മൗഹിബയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വലാ യസ്വീറു ഖഹ്ഖറ, ബാക്കിലേക്ക് മടങ്ങണ്ട. അങ്ങനെ പിന്നെ എങ്ങനെ പോയാൽ മതി? ബി എംഷെ മുസ്തഖ്ബിൽ ബൈത്തി, കഅബയിലേക്ക് തിരിഞ്ഞു ബി എംഷെ മുസ്തഖ്ബിൽ ബൈത്തി മുസ്തദ്ബിർ അലി ബാബിൽ മസ്ജിദി, ആ നിലക്കും പോകേണ്ടതില്ല. കഅബയിലേക്ക് തിരിഞ്ഞു വയ്ക്കാണ്ട് ബാക്കിക്ക് ബാക്കിക്ക് നടന്നു പോകേണ്ടതില്ല, സാധാരണ പോലെ തന്നെ പോയാൽ മതി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് കഴിഞ്ഞ് പോകുമ്പോഴും കഅബനെ വദാവിൻ്റെ തവാഫ് കഴിഞ്ഞ് പോകുമ്പോഴൊക്കെ സാധാരണ നിലക്ക് പോയാൽ മതി എന്നാണ്. പക്ഷേ ഇമാം സഅഫ്രാനി റളിയല്ലാഹു അൻഹു, സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു, ഗസാലി റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള മഹത്തുക്കളൊക്കെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് കഴിഞ്ഞ് പോകുമ്പോഴും കഅബ തവാഫുൽ വദാ കഴിഞ്ഞ് പോകുമ്പോഴൊക്കെ ബാക്കിലേക്ക് മടങ്ങി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതവർ പ്രത്യേക ഒരവസ്ഥയാണ്. ഷാഫി മദ്ഹബിലെ മുഅ്തമദ നിയമം അങ്ങനെയല്ല എന്നർത്ഥം. ഏതായാലും തവാഫുൽ വദാ കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല എന്നാണ്. ചില ആളുകൾ തവാഫുൽ വദാ കഴിഞ്ഞാൽ പിന്നെ അവിടെ നിസ്കാരമൊക്കെ കാത്തുക്കും, ഒരിക്കലും പാടില്ല. തവാഫുൽ വദാ കഴിഞ്ഞ ഉടനെ ഒരു നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരത്തിൽ കൂടാ. ബാങ്ക് കൊടുക്കണത് കാത്തുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ബാങ്ക് കൊടുത്തിട്ടേ ഉള്ളൂ, നിസ്കാരത്തിന് ഇക്കാമത്ത് കൊടുത്തിട്ടില്ല, എന്നാലും കാത്തിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ തവാഫുൽ വദാണ്ട് കഴിഞ്ഞു, അവൻ്റെ ദുആ കണ്ട് കഴിഞ്ഞപ്പോത്തിന് ബാങ്ക് കൊടുത്തു, പക്ഷേ അവിടെ കാത്തിക്കാൻ പാടില്ല. ഇക്കാമത്ത് കൊടുത്താൽ ഓൻ ആ നിസ്കാരത്തിൽ കൂടാന്ന് മാത്രം. ചില ആളുകളൊക്കെ തവാഫുൽ വദാ കഴിഞ്ഞ് 5 ബാങ്ക് കൊടുക്കാൻ 5 മിനിറ്റേ ഉള്ളൂ പറഞ്ഞ് കാത്തിരിക്കും, ഒരിക്കലും പാടില്ല. അങ്ങനെ കാത്തിരുന്നാൽ തവാഫുൽ വദാ മടക്കൽ നിർബന്ധമാണെന്ന് തുഹഫത്തുൽ മുഹ്താജ് 4-ാം വാള്യം 140-ാം പേജിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ജുമാൻ്റെ ശേഷം ഉടനെ മദീനത്തേക്ക് പോകണ്ടോ എന്താ കാട്ടേണ്ടതെന്നാണ് ഇനി വിഷയം. അവിടെ നല്ലോണം ശ്രദ്ധിക്കണം. ജുമാ പെണ്ണുങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം ജുമാൻ്റെ തൊട്ട് മുമ്പായിട്ട് തവാഫുൽ വദാ കഴിയും വിധം, അപ്പം ജുമാൻ്റെ ശേഷം ഒരു ഏതെങ്കിലും നിലക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് തവാഫുൽ വദാ സാധിക്കുമെങ്കിൽ അങ്ങനെയാണ് നല്ലത്. ഒരു നിലക്കും ജുമാ കഴിഞ്ഞിട്ട് തവാഫുൽ വദാ സാധിക്കൂല, അപ്പോഴേക്ക് പോകാൻ തിരക്കാകും, വണ്ടി വന്ന് നമ്മളെ യാത്ര ബുദ്ധിമുട്ടാകും എന്ന് കണ്ടാൽ മാത്രം തവാഫുൽ വദാ ജുമയുടെ തൊട്ട് മുമ്പായിട്ട് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ജുമാക്ക് ആ തവാഫാണ്ട് കയ്യലോട് കൂടെ തന്നെ, തവാഫ് കയ്യലോട് കൂടെ തന്നെ ജുമാക്ക് ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ അത് കഴിഞ്ഞോളന്നില്ലല്ലോ. അപ്പം ആ ജുമാൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു 6 ചുറ്റെങ്കിലും നമ്മൾ ചുറ്റിയിട്ട് ഒരു ചുറ്റവിടെ നിർത്തിയേക്കുക. കാരണം മുബാലാത്ത് 7ഉം കൂടി തുടരെ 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 ചുറ്റാറുന്നത് തവാഫിൽ നിർബന്ധമല്ലല്ലോ. അപ്പോൾ ഒരു 6 ചുറ്റെങ്കിലും അവിടെ ചുറ്റിയിട്ട് ഇൻഷാ അള്ളാ ജുമാ കൂടിയിട്ട് ജുമാ കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ ബാക്കി ഒരു ചുറ്റെങ്കിലും ചുറ്റിയിട്ട് വേഗം ദ്വാർന്ന് പോകാം. അപ്പോൾ തവാഫ് കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ താമസിച്ചു എന്നുള്ള കേസ് വരൂല. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. പെണ്ണുങ്ങൾ ജുമാൻ്റെ മുമ്പായിട്ട് തന്നെ തവാഫുൽ വദാ കഴിഞ്ഞിട്ട് പോലും റൂമിൽ നിന്നോട്ടെ, യാത്രക്ക് ഒരുങ്ങിയിട്ട് അവിടെ നിൽക്കുക. കാരണം ജുമാ നിസ്കരിച്ചതിൻ്റെ ശേഷം അവർക്ക് ഒരിക്കലും കഴിയൂല. തവാഫ് കഴിഞ്ഞതിന് ശേഷം ജുമാക്ക് കാത്തിങ്ങോട്ട് വരാനോ ജുമാക്ക് കൂടാനോ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പെണ്ണുങ്ങൾ അങ്ങനെ പോട്ടെ. ആണുങ്ങൾ ജുമാക്ക് സലാം വീട്ടിയ ഉടനെ സാധിക്കുമെങ്കിൽ, ജുമാ കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ അവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവർക്ക് തവാഫ് ജുമാൻ്റെ ശേഷം ചെയ്യാം. അതൊരു നിലക്കും സാധിക്കൂലെങ്കിലാണ് പറഞ്ഞത് ജുമാൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു 6 ചുറ്റെങ്കിലും ചുറ്റിയിട്ട്, അല്ലെങ്കിൽ 5 കുറച്ച് ചുറ്റിയിട്ട് അവിടെ നിർത്തിച്ചിട്ട് അവർക്ക് ജുമാ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി ചുറ്റിയിട്ട് എത്രയും പെട്ടെന്ന് യാത്ര തുടരാം. ഏതായാലും ഇന്ന് മിക്ക ആളുകളും തവാഫുൽ വദാ കഴിഞ്ഞിട്ടും സമയം ഇങ്ങനെ വൈകിക്കണ ഒരു പ്രവണത ഉണ്ട്. അതൊരിക്കലും ശരിയല്ല. തവാഫുൽ വദാ കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കാനേ പാടില്ല. തവാഫുൽ വദാ കഴിഞ്ഞാൽ ഉടനെ തന്നെ പോകണമെന്ന് പ്രത്യേക നിയമമാണ്. കാരണം അവിടെ ഒരിക്കലും തവാഫുൽ വദാ കഴിഞ്ഞ് നിൽക്കാനേ പാടില്ല. വലാ യംകുതു ബാദു, തവാഫുൽ വദാ കഴിഞ്ഞ ശേഷം നിൽക്കരുത്. ഓ മത്താ മക്കഥ ബാദു, തവാഫുൽ വദാ കഴിഞ്ഞ ശേഷം അവിടെ ഒരാൾ നിന്നാൽ, ഔ ബാദ റക്കയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ സുന്നത്തസ്കാരമൊക്കെ കഴിയണ വരെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരാൾ നിന്നാൽ ആയതവ് തവാഫുൽ വദാ മടക്കേണ്ടി വരും. വൈകാനം ആയതൂറൻ, ഓൻ എന്തെങ്കിലുമൊക്കെ ഉതിറുണ്ടായേക്കാം, ഉതിറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി സാധനം വാങ്ങാനോ മറ്റോ മറിച്ചോ ആണോ നിന്നത്, എന്നാൽ വരെ തവാഫുൽ വദാ മടങ്ങണമെന്നാണ്.
ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് 4-ാം വാള്യം 141-ാമത്തെ പേജിലവിടെ പറഞ്ഞിട്ടുണ്ട്, ബി ഖിലാഫി മക്കഥ ബി ഇക്റാഹി. തവാഫുൽ വദാവിന് ശേഷം പോലീസ് വല്ല കാരണത്തിനും വേണ്ടിയിട്ടാണോ കുറച്ചു നേരം തടഞ്ഞു നിർത്തി, അതുകൊണ്ടോ തവാഫുൽ വദാ മടക്കണ്ട. അവനാവി ഇഹ്മായി, അല്ലെങ്കിൽ ബോധക്ഷയം പോലത്തെ ഉണ്ടായാൽ തവാഫുൽ വദാ മടക്കണ്ട. ഇങ്ങനത്തെ കാരണങ്ങളൊന്നുമില്ലെങ്കിൽ തവാഫുൽ വദാവിന് ശേഷം കുറച്ചേരം അവിടെ നിന്നാലും തവാഫുൽ വദാ മടക്കൽ നിർബന്ധമാണ്. മാലം യക്കുൽ ഇഷ്തിഗാലി ബി അസ്ബാബി സഫരി. അപ്പം യാത്രൻ്റെ കാരണത്തിന് വേണ്ടി അല്ലാതെ തവാഫുൽ വദാവിന് വേണ്ടിയിട്ട് പോകാൻ കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കാനേ പാടില്ല. ഔബി സ്വലാത്തി ജമാഅത്തിന് ഉഖീമത്ത്, ഇഖാമത്ത് കൊടുത്ത നിക്കാരത്ത് കൂടാന്ന് മാത്രം, അല്ലാതെ ഒരിക്കലും അവൻ കൂടാൻ പാടില്ല. ഇഖാമത്ത് കൊടുത്താൽ മാത്രം കൂടാ, അല്ലെങ്കിൽ ഒരിക്കലും കൂടാൻ പാടില്ല. വസുന്നത്തുൽ ഇദൻ സറഫ ബഅദു വയംശി തിൽഖാ വജി മുസ്തഖ്ബിൽ ബൈത്തി. ചുരുക്കി പറഞ്ഞാൽ തവാഫുൽ വദാ കഴിഞ്ഞിട്ട് ഒരിക്കലും അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി പിന്നെ കൂടാൻ പാടില്ല. ചില ആളുകളൊക്കെ തവാഫുൽ വദാ കഴിഞ്ഞാൽ പള്ളിക്ക് പോകലേ കേടുള്ളൂ എന്ന് പറഞ്ഞാണ്ട് റൂമിൽ അവിടെ ഇരിക്കലുണ്ട്. അല്ല, എപ്പോഴാണോ തവാഫുൽ വദാ കഴിയുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ യാത്രയായിട്ടുള്ള കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ മുന്നിടണം, അല്ലെങ്കിൽ തവാഫുൽ വദാ മടക്കേണ്ടി വരും. അപ്പം പോകുന്നതിനോട് തൊട്ട് മുമ്പ് തവാഫുൽ വദാ ആവാൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പം ഇന്ന് അസറിൻ്റെ ശേഷം പോകണമെന്ന് ഉറപ്പുള്ള ആൾക്കാർ തന്നെ രാവിലെ 10 മണിക്കേ തവാഫുൽ വദാ ചെയ്ത് കണ്ട് പോയി റൂമിൽ അങ്ങനെ കുത്തിരിക്കുക. ആ ഇമ്രാനു മക്കയിൽ ഇരിക്കാൻ പാടില്ല. ഇമ്രാനു മക്ക എന്ന് പറഞ്ഞാൽ ആ മക്കൻ്റെ സ്ഥലങ്ങളൊക്കെ പെട്ടു, അല്ലാതെ മസ്ജിദുൽ ഹറാം പറഞ്ഞാൽ പള്ളിൻ്റെ ഉള്ളിൽ മാത്രമല്ല പ്രശ്നം, ആ മക്കയിൽ തന്നെ നിൽക്കാൻ പാടില്ല. മക്കയുടെയും പുറത്താണെങ്കിലും ഓക്കെ, അല്ല നിൽക്കാൻ പാടില്ല എന്നാണ്. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു ദിവസം വൈകുന്നേരം 4 മണിക്കാണ് വണ്ടി വരിക എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ രാവിലെ പോയിക്കാണ്ട് സുബൈൻ്റെ ശേഷം തവാഫുൽ വദാ ചെയ്ത് പള്ളിയിൽ നിന്ന് പോന്നിട്ട് നമ്മൾ തൊട്ടടുത്തുള്ളതായ നമ്മളാ അവിടെ അങ്ങനെ ശരിക്കത്ത് മക്കയിൽ പോയി കണ്ട് അങ്ങനെ, അല്ലെങ്കിൽ അവിടെ ജബൽ ഉമറുള്ള ബിൽഡിങ്ങിൽ അങ്ങനെ ഇരിക്കുക, അതൊന്നും പാടില്ല. അതൊക്കെ ഇമ്രാനും മക്കയാണല്ലോ. ഇമ്രാനും മക്കയിൽ പിന്നെ തങ്ങാനേ പാടില്ല. വെറും കാബൻ്റെ പരിസരത്ത് നിൽക്കാൻ പാടില്ല എന്ന് മാത്രമല്ല ഉള്ളത്, ഇമ്രാനും മക്കയെ തന്നെ പോകാൻ പാടില്ല, അവിടെ തങ്ങാൻ പാടില്ല. അപ്പം നമ്മൾ എപ്പോഴാണോ നമ്മളെ യാത്ര ആ ഷെഡ്യൂൾ അനുസരിച്ച് കണ്ട് പരമാവധി അടുപ്പിച്ച് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തവാഫുൽ വദാ ചെയ്യുക. പിന്നെ ബസ് വരാൻ നേരം പോകുകയാണെങ്കിൽ നമ്മളതിൽ കുറ്റക്കാരല്ല, അതിൻ്റെ യാത്രക്കും മറ്റുമൊക്കെ വേണ്ടിയിട്ട് പിന്താം, അല്ലാതെ പിന്താൻ പാടില്ല എന്നാണ് നിയമം. അല്ലാഹു അലം ബിസ്സവാബ് വൈരിൽ മുർജിഉൽ മആബ്. ഞാൻ ഈ പറഞ്ഞ ഇബാറത്തുകൾ മഹല്ലി 2-125, തുഹഫത്തുൽ മുഹ്താജ് 4-139, 140, 141, മൗഹിബത്തു ദിൽ ഫദ്ൽ വാള്യം 6 പേജ് 320, ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ഖുർദി അലാ ഷറൈ ബാഫദ്ൽ വാള്യം 2 256. അല്ലാഹു അലം ബിസ്സവാബ് വൈരിൽ മുർജിഉൽ മആബ്.